മലയാളി പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച സീരിയലായിരുന്നു chakkappazham. Chakkappazham സീരിയലിലെ ഓരോ കഥാപാത്രങ്ങളും മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സ്വന്തം വീട്ടിലെ അംഗങ്ങളെപ്പോലെയായിരുന്നു. ഇപ്പോഴിതാ chakkappazham സീരിയലിലെ മുത്തശ്ശിയായി അഭിനയിച്ച ഇന്ദിരാദേവിയുടെ മരണവാർത്തയാണ് അറിയാൻ സാധിച്ചത്. ഒരു പക്ഷേ chakkappazham സീരിയലിൽ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ് പ്ലാവിലെ വീട്ടിൽ അച്ചമ്മ. ഈ ഒരു സീരിയലിൽ മാത്രമേ ഇന്ദിരാദേവി അഭിനയിച്ചിരുന്നുവെങ്കിലും അത്രമേൽ മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ മുത്തശ്ശിയായിരുന്നു ഇവർ. സീരിയലിൽ ഇവരുടെ മരുമകളായി അഭിനയിച്ച സബീറ്റ ജോർജ് തന്നെയാണ് ഈ വിവരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. കുറച്ചു നാളുകളായി വാർദ്ധക്യ സംബന്ധമായ അസുഖങ്ങളും അവശതകളും കാരണം ചികിത്സയിലായിരുന്നു താരം. ഇടയ്ക്കിടെ ഇന്ദിരാദേവിയെ സന്ദർശിച്ച് താരത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് കൃത്യമായി അറിയാൻ ശ്രമിക്കുകയും വേണ്ടത് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുകയായിരുന്നു നടി സബീറ്റ ജോർജ്. കുറച്ചു ദിവസം മുമ്പ് ഇവർ തന്നെ ആരോഗ്യനില വഷളായെന്നും പ്രാർത്ഥനകൾ വേണമെന്നും വീഡിയോയിലൂടെ മലയാളി പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. chakkappazham പ്രേക്ഷകരും സഹതാരങ്ങളുമെല്ലാം താരത്തിന്റെ മരണവാർത്തയറിഞ്ഞ് ആദരാഞ്ജലികൾ നേർന്നിരിക്കുകയാണ്.